ഹായ് ഫ്രണ്ട്സ്, Little Thoughts എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ഡിസൈനിങ് മേഖലയിലുള്ളവർക്ക് അല്ലെങ്കിൽ ഒരു തയ്യൽ യൂണിറ്റ് ആ ഒരു മേഖലയിലുള്ളവർക്ക് ഉപകാരപ്രദമാകുന്ന ഒരു ടൂളാണ്. അപ്പോൾ ഇത് എല്ലാവർക്കും അറിയാവുന്ന പരിചയമുള്ള ഒരു ടൂളാണ്. ഇത് നമുക്ക് ത്രെഡ് കട്ടർ എന്നും യാൺ കട്ടർ എന്നും എല്ലാം നമുക്ക് പറയാവുന്നതാണ്. ഓക്കെ, ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും കോമൺ ആയിട്ടുള്ള ഒരു യാൺ കട്ടറാണ് ഇത്. പക്ഷെ ഇതിനുള്ള പോരായ്മ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫുൾ ഓപ്പൺ ആണ്. ആ ബ്ലേഡ് സൈഡ് വന്നേക്കുന്നത് ഫുൾ ഓപ്പൺ ആണ്. അതുമല്ല ഇതിൻ്റെ ഈ മൊന എന്ന് പറയുന്നത് ഭയങ്കര ഷാർപ്പാണ്. അപ്പോൾ ജസ്റ്റ് നമ്മളൊന്ന് കൈ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ പോലും ഇത് കുത്തിക്കൊള്ളുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമുക്ക് ഈ യാൺ കട്ടർ നമുക്കൊന്ന് ഷാർപ്പൺ ചെയ്യണമെന്ന് വെച്ചാലോ അല്ലെങ്കിൽ ഒന്ന് മൂർച്ച കൂട്ടണമെന്ന് വെച്ചാലോ ഒന്നും ഇത് കഴിയത്തില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ഈ മൂർച്ച പോയി കഴിഞ്ഞാൽ പിന്നെ ഇത് കളയുകയല്ലാതെ വേറെ മാർഗ്ഗമില്ല. ഓക്കെ, നമുക്കിതുകൊണ്ട് വേറെ യൂസ് ഒന്നും വരുന്നില്ല. ഓക്കെ, അപ്പം ഇതെന്തായാലും നമ്മൾ നമുക്ക് വേണ്ട. ഓക്കെ, ഇനി നെക്സ്റ്റ് വൺ വരുന്നത് ഇങ്ങനത്തെ ഒരു യാൺ കട്ടറാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനേക്കാൾ കുറച്ചും കൂടി സ്മൂത്താണ് ഈ യാൺ കട്ടർ. പിന്നെയുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ ഒന്ന് ജസ്റ്റ് ഓപ്പൺ ആക്കി വെക്കാം. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ മൂർച്ച ഇങ്ങനെ നമുക്ക് കൂട്ടാനായിട്ട് ഇത് കൊണ്ട് പറ്റും. ഓക്കെ, അതുപോലെ തന്നെ ഇത്രയും ഒരു ബ്ലേഡ് കവേർഡാണ്. ഇത്രയും നമുക്ക് ബ്ലേഡ് കവേർഡ് ആയിട്ടാണ് തന്നെ. അപ്പം അതുകൊണ്ട് ഇതുപോലെ ഫുൾ ഓപ്പൺ അല്ല, ഇത് ഒരു പകുതി കവേർഡ് ആയിട്ടാണ് വരുന്നത്. അങ്ങനെ ഒരു ഗുണം ഇതിനുണ്ട്. പക്ഷേ ഇതും നമ്മൾ കണ്ടില്ലേ, ഇതിൻ്റെ മൊന ഇങ്ങനെ കൂർത്തു തള്ളി പുറത്തേക്ക് ഇരിക്കുവാണ്. അപ്പം ഇതും നമുക്ക് ഒന്ന് മൂർച്ച വയ്ക്കാം എന്നുള്ളത് ഓക്കെ, പക്ഷെ എങ്കിൽ പോലും ഇതും ഒരു ലോങ് ലാസ്റ്റിംഗ് ആയിട്ടൊന്നും നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ ഇതും നമുക്ക് വേണ്ട. ഓക്കെ, ഇനി പരിചയപ്പെടുത്താൻ പോകുന്ന ഐറ്റമാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള യാൺ കട്ടർ. ഇതാണ് ആ യാൺ കട്ടർ. ഓക്കെ, ഇത് നമുക്ക് നീല വരുന്നതെന്ന് പറയുന്ന ജാക്ക് കമ്പനിയുടെ യാൺ കട്ടറാണ്. ഇത് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പിൻ എന്ന് പറഞ്ഞ ഒരു യാൺ കട്ടറാണ്. ഇതിൻ്റെ വില എന്ന് പറയുന്നത് ഒരെണ്ണത്തിന് അമ്പത് രൂപയാണ് വില വരുന്നത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒന്നാമത്തെ പ്രത്യേകത തന്നെ ഇത് ഫുൾ കവേർഡാണ്. ഇപ്പൊ കണ്ടില്ലേ നിങ്ങൾക്ക് ഈ കൂർത്ത മൊന കണ്ടോ, ഈ മൊനയുടെ ഇങ്ങേ അറ്റത്തോളം വരെ ആ പ്ലാസ്റ്റിക് കവേർഡാണ്. ഓക്കെ, അതുപോലെ തന്നെ കണ്ടില്ലേ രണ്ടും ഇങ്ങേ അറ്റത്തോളം വരെ കവേർഡാണ്. വളരെ സ്മൂത്താണ്, നമുക്ക് ചെയ്യാനായിട്ട് വളരെ സ്മൂത്താണ്. ഇവിടെ പിടിച്ചു വേണമെങ്കിൽ പോലും നമുക്ക് കട്ട് ചെയ്യാനായിട്ട് വളരെ എളുപ്പമാണ്. ഇനി രണ്ടാമത്തെ പ്രത്യേകത ഇതിനുള്ളത്, ഇത് ജസ്റ്റ് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഈ ബ്ലേഡ് കണ്ടോ, ഇത് നമുക്കിങ്ങനെ റിമൂവ് ചെയ്യാം. ഒരു ബ്ലേഡ് രണ്ട് ബ്ലേഡ്. ഓക്കെ, ഇനി ഈ ബ്ലേഡിന്റെ പ്രത്യേകത, അപ്പോൾ ഇത് നമുക്കിങ്ങനെ ഈ ബ്ലേഡ് മാറ്റി മാറ്റി വെച്ച് കൊടുക്കാം. നമുക്ക് ഇത് ഈ ടൂള് ഒരെണ്ണം വാങ്ങിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ ബ്ലേഡ് ഇങ്ങനെ മാറ്റി മാറ്റി വെച്ച് എത്ര എണ്ണം വേണമെങ്കിലും വയ്ക്കാൻ പറ്റും. ഓക്കെ, അത് ഒരു പ്രത്യേകത. പ്ലസ് ഈ ഒറ്റ ബ്ലേഡിൽ തന്നെ രണ്ട് സൈഡിൽ മൂർച്ചയുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഈ ഒരു ഒരു ടൂള് വാങ്ങിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്കിത് രണ്ട് വശവും ഈ ബ്ലേഡിന്റെ ഇട്ട് കൊടുക്കാനായിട്ട് സാധിക്കും. ഇത് കണ്ടില്ലേ, ഇത് ഇപ്പം നമ്മൾ തിരിച്ചിട്ടു, ഇതിട്ടു, ഇവിടെ ഒന്ന് കൈ പിടിക്കുക, അതിനുശേഷം ദാ ഇപ്പുറത്തെ ഇതിലിട്ടു, ജസ്റ്റ് ഒന്ന് പൊക്കിയിട്ട് ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് വീണ്ടും അടുത്ത വശത്തെ മൂർച്ചയുള്ള ഭാഗമായി. അപ്പോൾ ശരിക്കും ഇത് ഒരെണ്ണം അമ്പത് രൂപയ്ക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ നമുക്ക് രണ്ടെണ്ണത്തിന്റെ യൂസ് ഉണ്ട്. അതായത് രണ്ട് തവണ നമുക്ക് ഈ ബ്ലേഡ് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിടാം. അതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇനി ഇത് കൂടാതെ തന്നെ നമുക്ക് ഈ യാണെല്ലാം സെറ്റ് ചെയ്യാനായിട്ട് ഇങ്ങനെയൊരു ഇത് കണ്ടോ, നാടൻ ചാണക്കല്ല് എന്ന് പറഞ്ഞ ഒരു ഇത് വാങ്ങിക്കാൻ കിട്ടും. ഇത് നൂറ് രൂപയ്ക്കാണ് ഞാൻ വാങ്ങിച്ചത്. എം ആർ പി നൂറ്റി എഴുപതെന്ന് ഇട്ടിട്ടുണ്ട്, നൂറ് രൂപയ്ക്കാണ് ഞാൻ വാങ്ങിച്ചത്. അപ്പോൾ ഇതിങ്ങനെ വാങ്ങിച്ച് വെക്കുമ്പോഴുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതിങ്ങനെ ഒന്ന് മൂർച്ച പോയി കഴിയുമ്പോൾ നമുക്ക് ജസ്റ്റ് ഇത് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് ഈ ബ്ലേഡ് എടുത്തിട്ട് കൈ വെച്ച് തന്നെ ഇതിങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് ആ ഒരു ലെവൽ കളയാതെ തന്നെ പയ്യെ ഒന്ന് ഞെരുക്കി കൊടുത്താൽ മതി. നിരക്കി കൊടുത്താൽ അത് മൂർച്ചയാവും, പെട്ടെന്ന് തന്നെ ഇത് മൂർച്ചയാവും. അപ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും ഇത് തന്നെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും ലാഭകരമായ ഒരു യാൺ കട്ടറാണ് ഇത്. ഇത് മാർക്കറ്റിൽ ഇപ്പോൾ എറണാകുളത്തെല്ലാം, എറണാകുളം ഈ വലിയ വലിയ സൂപ്പർ മാർക്കറ്റുകളുണ്ടല്ലോ, ഈ നമുക്ക് നൂലുകളും തയ്യൽ ഐറ്റംസ് എല്ലാം കിട്ടുന്ന അവിടെയെല്ലാം ഇപ്പോൾ ഇത് അവൈലബിൾ ആണ്. അമ്പത് രൂപയാണ് ഒരു പീസിന് വരുന്ന റേറ്റ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കുക. വീണ്ടും നമുക്കൊരു പുതിയ വീഡിയോയുമായിട്ട് വേഗം കാണാം. Bye bye.